അസ്സലാമു അലൈക്കും. ഇന്ന് ജുമാ മുബാറക്ക് പറയാനും സ്വാതന്ത്ര്യ ദിനത്തിൽ ആശംസ പറയാനും ഒന്നും എനിക്ക് സാധിച്ചില്ല, വയ്യായിരുന്നു. അപ്പൊ എല്ലാവരും അതിനെന്നോട് ക്ഷമിക്കുക. അതിന് നിങ്ങൾ എന്നെ ഒന്നും പറയാനെന്ന് എനിക്കറിയാം. പക്ഷെ എൻ്റെ ഒരു കടമ, ഒരു വ്ളോഗർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു കടമയായിരുന്നു. അത് ഞാൻ ചെയ്തില്ല. അതിനാണ് ഞാൻ ക്ഷമ ചോദിക്കുന്നത്. അപ്പൊ ഒരു നല്ല രാത്രി ഞാൻ എല്ലാവർക്കും ആശംസിക്കുകയാണ്. നല്ല സുഖകരമായ ഒരു സന്തോഷം നിറഞ്ഞൊരു സമാധാനം നിറഞ്ഞൊരു രാത്രി, നല്ല ഉറക്കം കിട്ടി നാളെ രാവിലെ ഉണരുവാൻ എല്ലാവരെയും പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.